കാശ്മീരിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ പുതിയ ട്രെയിൻ വരുന്നു. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളാണ് പരിഗണിക്കുന്നത്. ഒട്ടേറെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന കാശ്മീരിലേക്ക് വന്ദേ ഭാരത് വരുമ്പോൾ വൻ ലാഭം കൊയ്യാനാകുമെന്നാണ് റെയിൽവേയും കണക്കുകൂട്ടുന്നത്. വൈകാതെ തന്നെ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യത്ത് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ വരുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ മാസമാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപനം നടത്തിയത്. കേരളം ഉൾപ്പെടെ ഇക്കാര്യത്തിൽ പ്രതീക്ഷയിലാണ്. മുംബൈയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്കാകും ആദ്യ സ്ലീപ്പർ ട്രെയിൻ എന്നാണ് വാർത്തകൾ. അതിനിടെയാണ് കാശ്മീരിലേക്ക് വരുന്ന ട്രെയിൻ വിവരങ്ങൾ കൂടി പുറത്തുവന്നിരിക്കുന്നത്. അടുത്ത വർഷം ജനുവരിയിൽ വന്ദേ ഭാരത് സ്ലീപ്പർ സർവീസ് ആരംഭിക്കുമെന്നാണ് വിവരം. നിലവിൽ പകല് മാത്രമാണ് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ സർവീസ് നടത്തുന്നത്. എന്തുകൊണ്ട് വന്ദേ ഭാരത് രാത്രി യാത്ര തുടങ്ങുന്നില്ല എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാകും സ്ലീപ്പർ ട്രെയിനുകൾ. BEML ആണ് വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകൾ നിർമ്മിക്കുന്നത്. ന്യൂഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് വന്ദേ ഭാരത് സ്ലീപ്പർ സർവീസ് ആരംഭിക്കുന്ന കാര്യമാണ് റെയിൽവേ പരിഗണിക്കുന്നത്. നോർത്തേൺ റെയിൽവേ സോണിന് കീഴിലാകും ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. രാജ്യ തലസ്ഥാനത്തെയും ജമ്മു കശ്മീർ തലസ്ഥാനത്തെയും ബന്ധിപ്പിച്ചുകൊണ്ടായിരിക്കും യാത്ര. പിന്നീട് ബാരാമുലയിലേക്കും സർവീസ് നീട്ടിയേക്കും. ന്യൂഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള 800 കിലോമീറ്റർ യാത്രയ്ക്ക് 13 മണിക്കൂർ വേണ്ടിവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൈകിട്ട് 7 മണിക്ക് ന്യൂഡൽഹിയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ രാവിലെ 8 മണിയോടെ ശ്രീനഗറിലെത്തും. ഇത്തരത്തിലായിരിക്കും സർവീസ് നടത്തുക. Ambala cantonment junction, Ludhiana junction, Kathua, Jammu Tawi, Shrimata Vaishno Devi Katra, Sangaldan, Banihal എന്നീ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പ് ഉണ്ടാകും. AC 3 tier, AC 2 tier, AC first class എന്നീ 3 തരം സീറ്റുകളാണ് ഉണ്ടാകുക. 3Aയിൽ ന്യൂഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള യാത്രയ്ക്ക് 2000 രൂപയായിരിക്കും ടിക്കറ്റ് നിരക്ക്. 2Aയിൽ 2500 രൂപയും ഫസ്റ്റ് ക്ലാസ് AC-യിൽ യാത്ര ചെയ്യുന്നതിന് 3000 രൂപ വേണ്ടിവരും. റെയിൽവേയുടെ ഔദ്യോഗിക അറിയിപ്പ് വന്നാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത കൈവരികയുള്ളൂ. അതേസമയം വന്ദേ ഭാരത് മെട്രോ ട്രെയിൻ കൂടി രാജ്യത്ത് വിപുലപ്പെടുത്തുകയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിനെയും ഭുജിനെയും ബന്ധിപ്പിച്ച് ആദ്യ സർവീസ് കഴിഞ്ഞ മാസം ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ വന്ദേ മെട്രോ ഉത്തർപ്രദേശിലായിരിക്കും എന്നാണ് പുതിയ വിവരം. ലക്നൌ, ആഗ്ര നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടായിരിക്കും സർവീസ് എന്ന റിപ്പോർട്ടുകളുണ്ട്. വന്ദേ മെട്രോ ആരംഭിച്ചു കഴിയുകയാണെങ്കിൽ ഈ റൂട്ടിലോടുന്ന ഇന്റർസിറ്റി എക്സ്പ്രസ് സർവീസ് അവസാനിപ്പിക്കും. അതേസമയം 2030ഓടെ കാർബൺ എമിഷൻ ഒഴിവാക്കാനുള്ള ലക്ഷ്യം കൈവരിക്കാനാണ് ഇന്ത്യൻ റെയിൽവേ ഹൈഡ്രജൻ ട്രെയിനുകൾ ആരംഭിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. ഹൈഡ്രജൻ ഇന്ധനം ഘടിപ്പിച്ച ട്രെയിനിന്റെ ആദ്യ മാതൃക ഈ വർഷം തന്നെ പുറത്തിറക്കും. 2024 ഡിസംബറോടെ നോർത്തേൺ റെയിൽവേ സോണിന് കീഴിൽ ഹരിയാനയിലെ ജിന്ദ് സോണിപത് സെക്ഷനിൽ പുതിയ സംവിധാനത്തിനുള്ള ട്രെയിൻ ഓടിത്തുടങ്ങും. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ പ്രോട്ടോടൈപ്പ് ട്രെയിനിന്റെ സംയോജനം നടക്കുന്നുണ്ടെന്ന് മുതിർന്ന റെയിൽവേ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഈ പരിസ്ഥിതി സൗഹൃദ റെയിൽവേ പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുന്നുണ്ടെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് എന്നാണ് ഈ പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. പദ്ധതിക്ക് 2800 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പരീക്ഷണങ്ങൾക്ക് ശേഷം ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് സംരംഭത്തിന്റെ കീഴിൽ ഇന്ത്യൻ റെയിൽവേ 35 ഹൈഡ്രജൻ ട്രെയിനുകളാണ് അവതരിപ്പിക്കാനൊരുങ്ങുന്നത്. ഹൈഡ്രജൻ ട്രെയിൻ പദ്ധതിക്ക് 2800 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഓരോ ട്രെയിനിനും 80 കോടി രൂപയും പൈതൃക മലയോര റൂട്ടുകളിലുടനീളം അടിസ്ഥാന സൗകര്യ വികസനത്തിന് 70 കോടി രൂപയും ചെലവഴിക്കും. മതേരൻ ഹിൽ റെയിൽവേ Darjeeling Himalayan Railway, Kalka Shimla Railway, Kangra Valley, Nilgiri Mountain Railway എന്നീ റൂട്ടുകളിലാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ അവതരിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പൈതൃക പാതകൾ. പരീക്ഷണയോട്ടം വിജയകരമായി പൂർത്തിയാക്കുകയാണെങ്കിൽ 3 വർഷത്തിനുള്ള ഹൈഡ്രജൻ ട്രെയിൻ സർവീസുകൾ പ്രവർത്തനക്ഷമമാകും. ഇന്ത്യൻ റെയിൽവേയുടെ പരിസ്ഥിതി സൗഹാർദ്ദ പദ്ധതിയുടെ ഭാഗമായാണ് ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് പദ്ധതിയെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്നത് വഴി പരിസ്ഥിതി സൗഹൃദം ഉറപ്പാക്കാനാകും. ജർമ്മനി, ഫ്രാൻസ്, സ്വീഡൻ, ചൈന എന്നീ രാജ്യങ്ങൾ ഇന്ധനമായി ഹൈഡ്രജൻ ഉപയോഗിച്ച് ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ പരീക്ഷണം വിജയമായാൽ ഈ പട്ടികയിൽ ഇടം നേടുന്ന അഞ്ചാമത്തെ രാജ്യമായിരിക്കും India. News desk, Keralakaumudi.